പ്രധാനമന്ത്രി BENJAMIN NETANYAHU തടവുകാരുടെയും കാണാതായവരുടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കോർഡിനേറ്ററായ ബ്രിഗേഡിയർ ജനറൽ ഗാൽ ഹിർഷുമായി സംസാരിച്ചു. എല്ലാ ബന്ദികളെയും ഉടൻ സ്വീകരിക്കാൻ ISRAEL തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്.
GAZA യുടെ ചില ഭാഗങ്ങളിൽ നിന്നും ISRAEL സൈന്യം പിൻവാങ്ങിയതിനാൽ HAMAS ഉമായുള്ള ISRAEL ഇന്റെ ധാരണയായ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി HAMAS ബന്ദികളാക്കിയവരെയും കൊല്ലപ്പെട്ടവരുടെ ഭൗതിക അവശിഷ്ടങ്ങളും കൈമാറാനുള്ള സമയം തിങ്കളാഴ്ച ഉച്ചയോടുകൂടി അവസാനിക്കാനിരിക്കെയാണ് പ്രധാനമന്ത്രി BENJAMIN NETANYAHU കോർഡിനേറ്ററായ ബ്രിഗേഡിയർ ജനറൽ ഗാൽ ഹിർഷുമായി സംസാരിച്ചത്. വെടിനിർത്തലും ബന്ദിമോചനവും സാധ്യമാകുന്നതോടെ ISRAEL, AMERICA അടക്കമുള്ള രാജ്യങ്ങളുടെ സമാധാനത്തിനായുള്ള രണ്ടു വർഷം നീണ്ട പരിശ്രമത്തിന് പര്യവസാനമാകുമെന്നാണ് ലോകം പ്രതീക്ഷിക്കുന്നത്. കൈമാറുന്ന ബന്ദികളെ സ്വീകരിക്കാനുള്ള നടപടികൾ ഇരുവരും ചർച്ച ചെയ്തു. എല്ലാ ബന്ദികളെയും ഉടനടി സ്വീകരിക്കാൻ ISRAEL തയ്യാറാണ് എന്ന് ഹിർഷ് പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. നാൽപ്പത്തിയെട്ട് പേരാണ് HAMAS ഇന്റെ ബന്ദികളായി അവശേഷിക്കുന്നത്. അതിൽ ഇരുപത് പേർ ജീവനോടെ ഉണ്ടെന്നാണ് ISRAEL ഇന്റെ വിശ്വാസം. മരിച്ചവരെ തിരിച്ചറിയാൻ ഫോറൻസിക് സംഘങ്ങൾ തയ്യാറെടുക്കുകയാണ്. ഒപ്പം തിങ്കളാഴ്ച ഈജിപ്തിൽ വെച്ച് നടക്കുന്ന ഉച്ചകോടിയിൽ അമേരിക്കൻ പ്രസിഡന്റും ഫ്രഞ്ച് പ്രസിഡന്റും ബ്രിട്ടൻ പ്രധാനമന്ത്രിയും അടക്കം നിരവധി ലോക നേതാക്കൾ പങ്കെടുക്കുമെന്നാണ് കരുതുന്നത്. International desk, Shekinah news.